ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബ്രെഡും പച്ചപ്പട്ടാണി കുതിർത്തതും കൂടെ ചേർത്ത് നല്ല Crispy യും സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സിൻ്റെ Recipe ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. ആദ്യം തന്നെ ഇതാ ഒരു മൂന്ന് സ്ലൈസ് ബ്രെഡ് നല്ലപോലെ കൈവച്ച് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് പച്ചപ്പട്ടാണി കുതിർത്തത് ഒരു കപ്പ്, ഒരു മീഡിയം സൈസ് സവാള, പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു മൂന്ന് നാല് കറിവേപ്പില ചേർത്തിട്ടുണ്ട്, ഒരു നാല് ചെറിയ പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിയില, അര ടീസ്പൂണ് പെരുംജീരകം, ഇത്രയും ചേർക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരല്പം വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. കണ്ടില്ലേ, ഇത് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പം നമ്മളിത് അരച്ചെടുത്തിട്ടുള്ളത് നല്ല ഫൈനായിട്ടല്ല കേട്ടോ, ഒരു ചെറിയൊരു തരിയോട് കൂടിയിട്ടാണ് നമ്മളിത് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ചെടുക്കുക. ഇതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ബ്രെഡ് ഉണ്ടല്ലോ, അതുകൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ലപോലെ അമർത്തി മിക്സ് ചെയ്യരുത്. സോഫ്റ്റായിട്ട് നമ്മൾ തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു മിക്സ് കൊടുക്കില്ലേ, ആ ഒരു രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരി അപ്പോൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. മാത്രമല്ല എണ്ണ ഒട്ടും തന്നെ കുടിക്കുകയില്ല, നല്ല മൊരിഞ്ഞ് Crispy ആയിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളുടെ സ്നാക്സിനുള്ള മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് അത്യാവശ്യം വലിപ്പത്തിലുള്ള ഉരുളകളായിട്ട് എടുക്കാം. അതിനുശേഷം നമ്മുടെ കൈവെള്ളയിൽ വെച്ച് ഇത് ഇതുപോലെ ഒന്ന് തട്ടിപ്പരത്തി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാണ് പരത്തി എടുത്തിട്ടുള്ളത്. ഇനി നല്ല ചൂടായ ഓയിലിലേക്ക് ചേർത്ത് കൊടുക്കുക. ഓയിലിലേക്ക് ഇട്ടതിന് ശേഷം ഫ്ലെയിം ഒന്ന് മാറ്റി മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് മൊരിച്ച് വേവിച്ച് എടുക്കാനായിട്ട് കേട്ടോ. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളിത് തിരിച്ചും മറിച്ചൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ കടലയും ബ്രെഡൊക്കെ ചേർത്തത് കൊണ്ട് സോഫ്റ്റായിട്ട് മിക്സ് ചെയ്തുകൊണ്ട് തന്നെ ഇതിൻ്റെ അകമൊക്കെ നല്ല പഞ്ഞി പോലെ ഉണ്ടാവുക കേട്ടോ.
അപ്പോൾ കുതിർത്ത് വെച്ച പട്ടാണിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റിലൊക്കെ ഈ ഒരു Snacks ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ അത് നമ്മുടെ Snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ നല്ല അടിപൊളി കട്ട്ലറ്റിൻ്റെ ലുക്കൊക്കെ ഉണ്ടല്ലേ. ലുക്ക് മാത്രമല്ല കേട്ടോ, കിഡിലൻ ടേസ്റ്റ് ആണ്. അപ്പോൾ നമ്മളിതാ ബാക്കി കൂടി ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് മൊത്തത്തിൽ ഒരു പത്ത് കട്ട്ലറ്റാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ Cutlet എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ, എന്ത് വേണമെങ്കിലും പറയാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നോൺ വെജ് ഇഷ്ടപ്പെടുന്നവർക്കും നോൺ നോൺ വെജ് ഇഷ്ടമല്ലാത്തവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു Snacks. നല്ല Crispy യും സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ പുറം വശമൊക്കെ നല്ല Crispy ആയിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾവശമാണെങ്കിൽ നല്ല പോലെ സോഫ്റ്റ് ആയിട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്, ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുക. ഇൻഷാല്ലാ ഇതിലും നല്ലൊരു Recipe ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Thank you.